ഇന്നത്തെ കാലത്ത് കുട്ടികളാകാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരനുഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ് ലോ സ്പേം കൗണ്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് ഒരു റിപ്പോർട്ട് കാണിക്കാം. ഇതിൽ ടോട്ടൽ കൗണ്ട് 12 million, concentration 4, motility occasionally ഒരു രണ്ടോ മൂന്നോ സ്പേംസ് കാണാൻ സാധിക്കുന്നുള്ളൂ. ഈ ഒരു റിപ്പോർട്ട് പ്രകാരം മോർഫോളജി നമുക്ക് അസസ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് ഉള്ളത്. ഈ പേഷ്യന്റിനെ ഒരു 3 മാസത്തെ ആയുർവേദ ട്രീറ്റ്മെന്റിന് ശേഷം നമ്മൾ സ്പേം അനാലിസിസ് ചെയ്തപ്പോൾ എടുത്ത റിപ്പോർട്ടാണിത്. ഇവിടെ കൗണ്ട് 12 million ൽ നിന്ന് 90 million ആയിരിക്കുകയാണ്. അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ 20ആയി. അതുപോലെ തന്നെ മോട്ടിലിറ്റി 50% ആയിരിക്കുകയാണ്. അവർക്കിപ്പോൾ ഒരു കുഞ്ഞുമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ റിപ്പോർട്ടിൽ ടെറാറ്റോസുസ്പെർമിയ, ഒലിഗോസ്പെർമിയ, ലോ മോട്ടിലിറ്റി എന്നൊക്കെ കണ്ടാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല. IVF ചെയ്യണമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും തുടക്കത്തിൽ തന്നെ IVF ചെയ്യേണ്ടതുമില്ല. തീർച്ചയായും ഒരു 3 മാസത്തെ ശരിയായ ആയുർവേദ ചികിത്സയിലൂടെ അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈലൊക്കെ നല്ല രീതിയിൽ മാറ്റം വരുത്തുകയാണെങ്കിൽ 3 മാസം കൊണ്ട് തന്നെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. സാധാരണ 74 ദിവസമാണ് ഒരു സ്പേം മെച്യൂറായി വരുന്നതിന് വേണ്ടത്. ആയുർവേദത്തിൽ ഈ ലോ സ്പേം കൗണ്ടിനെ നമ്മൾ ശുക്രക്ഷയ എന്നാണ് പറയുന്നത്. അതിനുള്ള കാരണങ്ങൾ അമിതമായ സ്ട്രെസ്, ശരിയായ രീതിയിലുള്ള പോഷകങ്ങളുടെ കുറവ്, അമിതമായി ഹീറ്റ് എക്സ്പോസ് ചെയ്യുന്നത്, അതായത് ചൂടുവെള്ളത്തിലുള്ള കുളി, ലാപ്ടോപ്പ് ഒക്കെ മടിയിൽ വെച്ച് ഉപയോഗിക്കുന്നത്, വെരിക്കോസീല്, അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻഫെക്ഷൻ, ഉറക്കക്കുറവ്, അമിതമായ മദ്യപാനം, പുകവലി, അൺഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈല്, ഹോർമോണൽ ചേഞ്ചസ്, എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതൊക്കെ, ചില മരുന്നുകളുടെ അമിതമായ ഉപയോഗം, ഇതൊക്കെ കൊണ്ട് ലോ സ്പേം കൗണ്ട് ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ആദ്യം തന്നെ നമ്മൾ ഇതിന്റെ കാരണമാണ് കണ്ടുപിടിക്കേണ്ടത്. എല്ലാവർക്കും ഒരേ കാരണമാകണമെന്നില്ല. ആ കാരണം കണ്ടെത്തി അതിനുവേണ്ട മരുന്നുകൾ നൽകി കൂട്ടത്തിൽ വ്യായാമവും കൗൺസിലും ഒക്കെ ആകുമ്പോൾ തീർച്ചയായും 3 മാസത്തിൽ തന്നെ നിങ്ങളുടെ സ്പേം കൗണ്ട് കൂടുന്നതാണ്. ഭക്ഷണവും ഇതിൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. AYUSHKAMIYA AYURVEDAയിൽ മരുന്നിനോടൊപ്പം തന്നെ പഞ്ചകർമ്മ ചികിത്സകൾ വേണ്ടവർക്ക്, അതായത് വിരേചനം, ബസ്തി തുടങ്ങിയ ചികിത്സകൾ വേണ്ടവർക്ക് അതുകൂടി ചെയ്യുമ്പോൾ അവരുടെ സ്രോതസ്സുകളുടെ ബ്ലോക്കൊക്കെ മാറ്റി ക്ലിയർ ആകാനായിട്ടും നമുക്ക് സാധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്പേം കൗണ്ട് കുറവാണെന്ന് കരുതി ടെൻഷൻ ആകേണ്ട, വൈകാതെ ആയുർവേദത്തിലോട്ട് മാറുക. ഇന്ന് തന്നെ അതിനുവേണ്ട ട്രീറ്റ്മെന്റും തുടങ്ങുക.